ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് രണ്ട് ഗിഫ്റ്റ് വാങ്ങിക്കാനാണ്. അതായത് പൊന്നൂൻ്റെയും സായയുടെയും മേഡംസിനുള്ള ഗിഫ്റ്റാണ്. അത് ഇവിടെ അതൊരു ചെറിയൊരു ആചാരം പോലെയാണ്. ഓരോ വർഷവും അവർ പഠിച്ചിറങ്ങി കഴിയുമ്പം, അതായത് അടുത്ത ക്ലാസ്സിലേക്ക് കയറുമ്പം അവരെ പഠിപ്പിച്ച മേഡംസിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം. അപ്പം നമ്മളിവിടെ വന്ന സമയത്തൊന്നും അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലായിരുന്നു. പിന്നെ നമുക്ക് മനസ്സിലായി അതങ്ങനെ വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള കാര്യം. അപ്പോൾ ഇത് രണ്ട് മേഡംസ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ജ്വല്ലറി ഐറ്റംസ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന ജ്വല്ലറിക്ക് ഒരു വർഷത്തെ ഗ്യാരണ്ടിയൊക്കെ കിട്ടാറുണ്ട്. അപ്പം നമ്മൾ വേഗം വന്നു, വേഗം വാങ്ങിച്ചു, അങ്ങനെ ഒരിതായിരുന്നു. ഒത്തിരി സെലക്ഷനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടും ഏകദേശം ഒരേപോലത്തെ രണ്ട് ചെയിനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, രണ്ട് മാല. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ കുറച്ചും കൂടെ സിൽവർ കളറിനോടൊരു ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ സിൽവർ കളർ വരുന്ന രണ്ട് ചെയിനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വാങ്ങിച്ച സമയത്ത് എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിനകത്ത് കാണുന്ന ആ മേളിൽ കാണുന്ന രണ്ടാമത്തെ സെറ്റിനകത്തുള്ള രണ്ട് ചെയിനായിരുന്നു നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അറിയത്തില്ല അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്താണേലും ഏകദേശം രണ്ടും ഒരുപോലത്തെയാണ്. അപ്പം ഇതാണ് അവൻ്റെ മേഡം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണും വരെ ടാറ്റാ, ബൈ ബൈ.